Good morning friends, welcome to Bon Voyage and we are here in Ayodhya. നമുക്ക് ഇപ്പം രാവിലെ 7:30 മണിയായിട്ടുണ്ട്. നമ്മൾ റൂമിൽ നിന്ന് ഇപ്പം ഫ്രഷപ്പ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നേരെ നമുക്ക് സരയു ഘട്ടിൽ എന്തോ ആരതി ഉണ്ട് എന്നാണ്, 6:30-ക്കാണത് ഉള്ളത്. ഇപ്പം പോയി നോക്കാം. ഇപ്പം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഭയ്യ, നമ്മളിപ്പം ഘാട്ട് സെക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സരയു ഘട്ടിൻ്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. വണ്ടി കിട്ടുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് പോകാം, കാരണം നമുക്ക് ഒട്ടും സമയം കളയാനില്ല. അല്ലേ ഹണി? ആ, ഈ ചുറ്റുമുള്ള ഒരു ഭാഗം നോക്കിയാൽ ഫുൾ കോടമഞ്ഞ് പിടിച്ചിട്ട് നല്ല തണുപ്പുണ്ട്. നിലവിലിപ്പം 8 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഒരു വണ്ടി വരുന്നുണ്ട്, നമ്മൾ നോക്കാം നിർത്തുമെന്ന്. ഭയ്യ, സരയു ഘാട്ട് സെക്ഷൻ.
जो घाट जाना था तो भैया उधर से जाना था आपको, आप इधर से जाइए बाईपास से।
हाँ. ഈസി है?
हाँ, बाईपास जाएंगे आप, अंदर से चले जाइए इधर से।
Okay, can you take us? Okay.
बैठ गए बाबू।
അപ്പം നമ്മളിവിടുന്ന് ടോട്ടോ പിടിച്ചിട്ടാണുള്ളത്. ഇവിടുന്ന് സരയു ഘാട്ടിലേക്ക് പോകണം എന്നാണ് പ്രതീക്ഷ. ഇതിപ്പം ബൈപ്പാസിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല പോലെ തണുപ്പ്. അപ്പം ബൈപ്പാസിൻ്റെ ഭാഗം വഴി നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഘാട്ട് സെക്ഷനിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ആരതി നടക്കുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും. പോയി നോക്കാം. നയാ ഘാട്ടിലേക്ക് ലെഫ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബൈപ്പാസ്. അപ്പം ബൈപ്പാസ് കയറി നമ്മൾ നയാ ഘാട്ടിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റെല്ലാം കാണാം. ഇവിടെ വലിയ നാലുവരി പാത നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ബൈപ്പാസ് സെക്ഷൻ. ഇതിൻ്റെ അടുത്ത് തന്നെ എവിടെയാണ് ഈ നമ്മുടെ എന്താണ് ആരതി നടക്കുന്ന ഗാഗ്ര നദിയുടെ തീരത്താണ് ആരതി നടക്കുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം, ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. സമയം ഇപ്പോൾ 7:40 ആയിട്ടുണ്ട്. നമുക്ക് അപ്പം അവിടെ ഒരു പാലം കാണുന്നുണ്ട്, അത് ഹൈവേൻ്റെ ഭാഗമാണ്. ഇവിടെയാണ് നമുക്ക് ഘാട്ട് സെക്ഷനിലേക്ക് പോകേണ്ട ഏരിയ ആണ്. പുതിയ പോലീസിൻ്റെ എന്താ ചെക്ക് പോസ്റ്റ് എല്ലാം കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അങ്ങനെ ഘാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നമുക്ക് ഓരോ തരത്തിലിങ്ങനെ കാർവിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് കാണാം. വലിയ തൂണ്, ജയ ശ്രീറാം എന്ന് എഴുതിയിട്ടുള്ള വലിയ തൂണും നമുക്ക് രണ്ട് സൈഡിലും തൂണുകളെല്ലാം കാണാം. നല്ല മഞ്ഞ് മൂടിയിട്ട് തൊട്ട് മുന്നിലുള്ള ഒരു 3-4 തൂണുകളെ എനിക്ക് കാണുന്നുള്ളൂ. ഇവിടെ 4 വരി പാതയാണ് ഇവിടെ. പക്ഷേ ചെക്ക് പോസ്റ്റ് എല്ലാം വെച്ച് അങ്ങനെ ബാരിക്കേഡെല്ലാം വെച്ച് ക്ലോസ് ചെയ്തിട്ടാണ് നിലവിലുള്ളത്. എന്താണ് സംഭവം എന്ന് അറിയില്ല. ഇപ്പോൾ വാഹനം വരികയാണെങ്കിൽ ചിലപ്പം കടത്തി വിടുന്നുണ്ടാവും, പക്ഷെ എല്ലാവരും ഒന്നും വിടുന്ന കാണുന്നില്ല.
ഇവിടെ ധർമ്മപാതാന്ന് 6 ലാംഗ്വേജസിൽ ഇവിടെ ധർമ്മപാത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം ഈ വഴിയാണ് ധർമ്മപാത്ത് എന്നറിയപ്പെടുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നല്ല ഭംഗിയില്ല ഈ തൂണിൻ്റെ മുകളിലുള്ള ആ ഒരു ഡിസൈൻ, ചെറിയ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, കത്തുന്നുണ്ട്, അതിങ്ങനെ കാണുന്നുണ്ട്. എങ്ങനെയുണ്ട് നീ? എക്സൈറ്റഡ് അല്ലേ?
നല്ല തണുപ്പാ.
നല്ല തണുപ്പാണ്. എന്തായാലും നമ്മൾ മുന്നോട്ട് പോയി നോക്കട്ടെ ഘാട്ട് സെക്ഷനിലേക്ക്. ഇവിടെ ഈ ബോർഡ് വഴി നമുക്ക് കാണാം ഹനുമാൻഗഡി, രാം കി പൈഡി, കനക് ഭവൻ, ഈ 3 സ്ഥലങ്ങളും സ്ട്രെയിറ്റ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ മെയിനായിട്ട് ayodhya യിൽ വരുന്ന ഒരാൾ ബൈപ്പാസ് വഴി കയറുന്ന ഈ റോഡിലാണ് നമ്മൾ കയറേണ്ടതെന്ന് തോന്നുന്നു. നമ്മൾ ഇന്നലെ റെയിൽവേ സ്റ്റേഷൻ വഴി വന്നതുകൊണ്ടാണ് അമ്പലത്തിൻ്റെ നേരെ അപ്പുറത്തെ ഭാഗത്താണ് നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. നമ്മളങ്ങനെ ഈ ഭാഗത്ത് എവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ധർമ്മപാത്ത് എന്ന് പറഞ്ഞ ഈ വഴിയിലൂടെയാണ് മെയിനായിട്ടുള്ള എൻട്രൻസ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മുഴുവൻ പണി കഴിയാതെ ചിത്രങ്ങളെല്ലാം ഇനിയും നേരത്തെ കാണിച്ച പോലെ ചിത്രങ്ങൾ വരാനുള്ള സ്ഥലങ്ങളാണിത്. ഇതിൻ്റെ മുകളിലേക്ക് എന്തെല്ലോ പണിയാൻ വേണ്ടിയിട്ട് കമ്പിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തവണ വന്നതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇനി അടുത്തൊരു തവണ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് വരിക എന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഭംഗി കുറച്ചുകൂടി കൂടാനേ സാധ്യതയുള്ളൂ. ഇവിടുത്തെ ഈ ഒരു മഞ്ഞ് മൂടി ഈ ഒരു അന്തരീക്ഷത്തിന് നമ്മൾ സ്മെല്ല് ചെയ്യുന്ന സമയത്ത് ഒരു ഈ വെടിക്കെട്ട് കഴിഞ്ഞാലുണ്ടാവുന്ന പടക്കെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു മണമില്ലേ, അങ്ങനത്തെ ഒരു മണം കിട്ടുന്നുണ്ട്. അതെന്താ അങ്ങനെയെന്നറിയില്ല, ഇപ്പം അങ്ങനെ ഒരു മണം കിട്ടുന്നുണ്ട്. ഭയങ്കര ഫോഗിയാണ്. ഈ വഴിക്ക് സ്ട്രെയിറ്റ് ആണ് ജാനകി മഹൽ, ദശരഥ് മഹൽ, പിന്നെ നാഗേശ്വർ നാഥ് ടെമ്പിൾ. അങ്ങനെ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം നമ്മൾ ഈ കാണുന്ന നേരെ വഴി കൂടെ ആണ് പോകണമെന്ന് പറയുന്നത്. ഇവിടുന്ന് എവിടെ എത്തിയിട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇന്ന് പോകാൻ പറ്റും തോന്നുന്നില്ല. പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ rammandir കാണും. അതേപോലെ ഘാട്ട് സെക്ഷനിൽ കൂടെ നമ്മൾ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇവിടെ നല്ല ഭംഗിയിൽ കളർഫുൾ ആക്കിക്കൊണ്ട് ഇങ്ങനെ ഗോപുരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് സംഭവം ഇതിൻ്റെ മുകളിൽ കൂടെ ട്രെയിന് പോകുന്ന ഏരിയ ആണ്. അപ്പോൾ ആ ഒരു പാലത്തിനെ മറച്ചുകൊണ്ട് ആക്കി വെച്ചൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാണുന്ന ഈ ഒരു രാം മന്ദിറിൻ്റെ ഈ ഒരു സെക്ഷനെല്ലാം ഈയിടെ പുതിയതായി പണിത കാര്യങ്ങളാണ്.
അതായത് ജനുവരി 22, 2024. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനോഗ്രേഷൻ ഓൾറെഡി നടന്നു കഴിഞ്ഞു അമ്പലത്തിൻ്റെ. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത കാര്യങ്ങളാണ്. ഇനിയും കുറേ വർക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതേപോലെ തന്നെ ആ ഒരു ഡിസ്പ്യൂട്ടഡ് ലാൻഡ് നമ്മളെ സുപ്രീം കോടതി വിധിക്ക് ശേഷം rammandir ഉണ്ടാക്കാനുള്ള സ്ഥലവും പിന്നെ പള്ളി പണിയാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം വേറെയും ഒരു 5 ഏക്കർ നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പം പള്ളിയുടെ പണി എത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. ധന്നിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പള്ളി പണിയാൻ പോകുന്നതെന്നാണ് കേട്ടത്. എന്തായാലും rammandir ഇവിടെ ഓൾ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ടൂറിസ്റ്റുകളുടെ മാക്സിമം തിരക്ക് കിട്ടുന്നൊരു സമയമാണിപ്പം. അതായത് കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് 8 ലക്ഷം മുതൽ 10 ലക്ഷം ആളുകൾ വരെയാണ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. റിപ്പോർട്ട് അനുസരിച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. എത്രത്തോളം തിരക്കുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. അതെന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ സ്ട്രെയിറ്റാണ് ശ്രീറാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര കാണുന്നത്. പിന്നെ പഞ്ച്കോശി പരിക്രമ മാർഗ് എന്ന് പറഞ്ഞ് ലെഫ്റ്റിലേക്ക് കാണിക്കുന്നുണ്ട്. രാംഘട്ട് ഹാൾട്ട് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് റൈറ്റിലേക്ക് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കാണുന്ന മതിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഏരിയ ഇവിടെ കെട്ടിയിട്ടുള്ള, ഒന്നെങ്കിൽ ഇവിടെ കെട്ടിയിട്ടുള്ള എന്താ പറയുക, ടെൻറ്റ് സൗകര്യത്തിന് ബന്ധപ്പെട്ടിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളും ആയിരിക്കും, അല്ലെങ്കിൽ ടെൻറ്റ് സൗകര്യം തന്നെയായിരിക്കും. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തെല്ലാം കാണുന്നുണ്ട്. എന്താണെന്ന് വ്യക്തമായിട്ടുള്ളൊരു അറിവില്ല. ശംശാൻ ഘട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ എല്ലാം മതിലൊക്കെ കെട്ടി പൊന്തിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടിക വെച്ച് പണിത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ പെയിൻറ്റിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻ ആക്കി കഴിയുന്നതേ ഉള്ളൂ. എല്ലാം ചെയ്ത് കൊണ്ടുവരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ. ഇനിയിപ്പം ഒരു വർഷം കൊണ്ട് ഇത് ഫുൾ ഫ്ലെഡ്ജ്ഡായി മാറാൻ വേണ്ടിയിട്ട് മാറുന്നത് നമുക്ക് കാണാം. എങ്ങനെയുണ്ടാണ് ഈ രാവിലത്തെ വാക്ക്?
നല്ല രസമുണ്ട്, സൂപ്പറാ. ആ, ഒരു എനർജി കിട്ടുന്നു. ഈ തണുപ്പത്ത് നടക്കുന്നോണ്ടാ അറിയാം, ഒരു എനർജി കിട്ടുന്നു.
എനർജി. നമ്മളിപ്പം ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ നമ്മളെ ജന്മഭൂമിയിലേക്ക് പോകുന്ന വഴിയാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. നമ്മളങ്ങനെ നടന്ന് നേരെ വന്നപ്പോൾ ഈ ഒരു സർക്കിൾ ഏരിയ കണ്ട, ഒരു വീണയെല്ലാം ഇങ്ങനെ ചെരിച്ച് വെച്ചുകൊണ്ടുള്ളൊരു സർക്കിള്. അപ്പം അതിൻ്റെ നേരെ ഈ സൈഡിലേക്ക്, ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് രാംകി പാഡി എന്ന് പറഞ്ഞ ഒരു ഏരിയ കാണാം. അതാണ് ഇവിടെ ഒരു എന്താ പറയുക, ഒരു റിവർ പോലത്തെ നീളത്തിലുള്ളൊരു ഏരിയ ഉണ്ട്. രാത്രി സമയങ്ങളിൽ ഇവിടെ നിന്ന് നമുക്ക് ലേസർ ഷോ, അതേപോലെ കുറേ സ്റ്റോറി ടെല്ലിംഗ് വിത്ത് വിഷ്വൽസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ രാത്രി സമയങ്ങളിൽ ആക്റ്റീവായിരിക്കുന്ന ഒരു സ്ഥലമാണ് റാം കി പാടി. അപ്പോൾ റാം കി പാടിയിൽ നമുക്ക് ഈ സമയത്ത് ഇപ്പം കാണാൻ പറ്റും തോന്നുന്നില്ല. എന്തായാലും നല്ല മഞ്ഞാണ്, ആൾക്കാർ പോകുന്നുണ്ട്. അവിടെ വെള്ളമാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ആൾക്കാർ നിൽക്കുന്ന ആ ഏരിയയിലേക്ക് താഴേക്ക് വെള്ളമാണ് കേട്ടോ. നീളത്തിലുള്ളൊരു ഏരിയ ആണത്. അവിടെ നിന്ന് നീളത്തിൽ ഈ ഒരു സെക്ഷൻ ഫുൾ ബിൽഡിംഗ് ആണ്. അങ്ങോട്ടേക്ക് താഴെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നതാണ്. ആ ഒരു സർക്കിളിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റിലേക്ക് കയറുമ്പോഴാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ ഒരു റോഡ് കാണാൻ പറ്റുന്നത്. വാഹനങ്ങളൊന്നും അധികം വിടുന്നില്ല, അതുകൊണ്ട് നമ്മൾ റോഡിൻ്റെ നടുക്കൂടെ നടക്കുന്നുണ്ട്.
ജാനകി മഹൽ.
ഇവിടെ ജാനകി മഹലിലേക്ക് പോകാനുള്ള വഴി ഇവിടെ കാണുന്നുണ്ട്. ആദ്യം നമ്മൾ rammandir പോയതിന് ശേഷം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മാക്സിമം വിസിറ്റ് ചെയ്യും. കാരണം നമുക്ക് 2 മണിക്കാണ് തിരിച്ചു പോകാനുള്ള വണ്ടി. അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവുന്നുള്ളത് ഓർത്തിട്ടാണ് തിരക്ക് ഇടുന്നത്. മുളപ്പിച്ച പയറെല്ലാം കടലയെല്ലാം കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ ഒരു ദുർഗ ഹോട്ടലിൻ്റെ ബോർഡ്, ഈ ഒരു കാണുന്ന ബോർഡില്ല, അതേ ഡിസൈനിലാണ് ഇവിടെയുള്ള ഒരുവിധ എല്ലാ ഷോപ്പുകളിലെ ബോർഡും. അതായത് പരസ്യ ബോർഡുകളോ അല്ലെങ്കിൽ അവരുടെ തരത്തിലുള്ള ബോർഡുകളോ ഇവിടെ വെക്കാൻ വിടുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ ബിൽഡിങ്ങുകളിലും കാണുന്ന ലെറ്റർ സ്റ്റൈല് അവരുടെ ബോർഡിൻ്റെ സ്റ്റൈല് സെയിമാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വലതുവശത്ത് കാണാൻ പറ്റുന്ന ഒരു ഗോപുരമാണ്. വലിയൊരു മകുടവും അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ചെറിയ മകുടങ്ങളും ഈ സൈഡിലേക്ക് വേറെ ഒരു ഗോപുരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ലൈറ്റിംഗ് എല്ലാം കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് പുറത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട്. താഴെ കുറേ ഷോപ്പുകൾ ഇങ്ങനെ കാണാം. എല്ലാവരുടെയും ബോർഡും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ജ്വല്ലറി ഉണ്ട്, ബുക്ക് സ്റ്റാളുണ്ട്, പിന്നെ ഹോട്ടലുകളുണ്ട്, അല്ലാത്ത പലചരക്ക് സാധനങ്ങൾ കൊടുക്കുന്ന സ്റ്റോറുകളുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്. ജനറൽ സ്റ്റോറുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, അതേപോലത്തെ കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പണ്ടേ ഉള്ളൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അത് വെള്ള കളറെല്ലാം പൂശിയിട്ട് തൽക്കാലത്തേക്ക് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ പഴയ ഒരു പൊളിയാനായ പോലത്തെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കവാടവും അതെല്ലാം കാണാം. ഇതെല്ലാം കുറേ സ്ഥലം ഇങ്ങനെ റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള കുറേ സ്ഥലങ്ങൾ പൊളിച്ച് മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു തരത്തിൽ അതിനെ ആക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ പൊളിച്ച് മാറ്റിയ സ്ഥലങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെ സൈഡെല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് തൽക്കാലത്തേക്ക് പെയിൻ്റ് അടിച്ച് വെച്ച കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ സൈഡിലെല്ലാം കാണുന്നത്. നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് രാജകീയ തുളസി ഉദ്യാൻ ayodhya. അപ്പം ഇവിടെ എന്തോ ഒരു ഗാർഡൻ എന്തോ ആണുള്ളത്. അപ്പോൾ നേരത്തെ കണ്ട ആ മകുടങ്ങൾ ഗാർഡൻ്റെ ഭാഗമായിട്ട് വന്നതാണ് എന്ന് തോന്നുന്നു. ഉള്ളോട്ടേക്കോ അടുത്ത് തൊട്ട് ദൂരേക്കുള്ള സാധനങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ശൗചാലയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ ആയിട്ട്. അപ്പം പബ്ലിക് സുലഭ് ടോയ്ലറ്റിനുള്ള ബോർഡ്, ഇവർ ബാത്റൂമിൻ്റെ ബോർഡ് വരെ ബാക്കിയുള്ള ബോർഡുകളായിട്ട് എല്ലാം സെയിമാണ്. അവരുടെ ഡിസൈനെല്ലാം സെയിം ആക്കിക്കൊണ്ട് ഏകീകരിച്ചുകൊണ്ട് ആ ഒരു ഭംഗി നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
तो
ചാനലുകാരെന്തെല്ലോ ഇൻ്റർവ്യൂ എടുക്കുന്നതും ആൾക്കാരോട് അഭിപ്രായം ചോദിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം പല ചാനലുകാരും ഇപ്പോഴും ഇവിടെ നിന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ട് അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ട്. രാവിലെ 7:30 8 മണി ആയിട്ടുണ്ടാവും ഏകദേശം. നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ട് നമുക്കിനി ബാക്കി കാര്യങ്ങൾ കാണാം. പുതുതലമുറക്കാർക്കൊരു സന്തോഷ വാർത്ത. ഇവിടെ രാം മന്ദിറിൻ്റെ ഓപ്പോസിറ്റ് ഡോമിനോസ് ഉണ്ട്. പക്ഷേ എല്ലാം വെജിറ്റേറിയൻ സാധനങ്ങളേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ നമുക്ക് ഡോമിനോസിൻ്റെ ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മളിങ്ങനെ ആ ഭാഗത്ത് നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പം ചായ കൊടുക്കുന്നുണ്ട്. ചായയും കോഫിയും ഉണ്ട്. അപ്പോൾ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ എല്ലാ ഭക്തജനങ്ങൾക്കും ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഞാൻ പറയാം. അപ്പം ഈ ബയ്യാണത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കണ്ടിട്ട് നമ്മളങ്ങനെ എന്താണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഒരു സ്റ്റോപ്പ് എടുത്തിട്ടാണുള്ളത്. എനിക്ക് തോന്നുന്നു ഉദ്ഘാടന ദിവസം വരുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചാന്ന് തോന്നുന്നു. ഇതെന്താണ്? സ്വാഗതം സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്. ഈ പൂവുകൊണ്ട് എഴുതിയത് ഇപ്പോഴും പോയിട്ടില്ല. 4 ദിവസമായതേ ഉള്ളൂ. പൂവെല്ലാം ഇപ്പോഴും ആ ഒരു ഫ്രഷ്നെസ്സിലുണ്ട്, വാടിപ്പോയിട്ടില്ല.
जय श्री राम। भगवान मनोकामना पूरा कर रहा है। हनुमान जी सरजू माता महारानी मनोकामना रोजी रोजगार में बात कर रहा है हनुमान जी महाराज। जय श्री राम, जय श्री राम, जय श्री राम बाबू, जय श्री राम, जय श्री राम।
നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ശ്രീറാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര വലത്തോട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ദൂരം നടന്ന് വന്നു. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ചായയും റസ്ക്കും തരുന്ന സ്ഥലങ്ങളുണ്ട്. ഫ്രീ ആയിട്ട് ഈ നെറ്റിയിൽ നമ്മൾ നേരത്തെ നമ്മളെ നെറ്റിയിൽ കാണുന്ന പോലെ ചന്ദനവും പിന്നെ ശ്രീറാം എന്ന് എഴുതിയിട്ട് ആ ഒരു പഞ്ച് ചെയ്തിട്ട് തരുന്നതിൽ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ചായ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. നല്ല നല്ല രസത്തിലിങ്ങനെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാം ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നമുക്കിവിടെ റബഡിയാണെന്ന് തോന്നുന്നു. റബഡിയെല്ലാം കാണുന്നുണ്ട് ആൾക്കാർ വിൽക്കുന്നത്. എന്തായാലും എല്ലാം പറ്റുന്നതെല്ലാം ടേസ്റ്റ് നോക്കും നമ്മൾ. എന്തായാലും ഇപ്പം ഉള്ളിലേക്ക് കയറാനുള്ള വഴി നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള വഴിയാണിത്. ഇവിടെ നമുക്ക് കുറച്ച് ചെറിയ രീതിക്കുള്ള കൊത്തുപണികളെല്ലാം വെച്ചുകൊണ്ട് നമുക്കൊരു ഗോപുരം കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രൻസ് വരുന്നത്. രാമജന്മഭൂമിൻ്റെ ആ അമ്പലത്തിലേക്കുള്ള എൻട്രൻസ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ എന്തെല്ലോ പണി നടക്കുന്നുണ്ട്. അപ്പം ഈ സൈഡിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കാണാം. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് പോയി നോക്കാം. കാരണം ചെരുപ്പ് വെക്കാനും അതേപോലെ ക്ലോക്ക് റൂം അങ്ങനത്തെ സൗകര്യങ്ങളെല്ലാം വേണമല്ലോ. അപ്പോൾ അതെല്ലാം എവിടെയാണെന്നുള്ളതെല്ലാം നോക്കാം. നമുക്ക് നേരെ പോയാൽ നമുക്ക് ഫെസിലിറ്റേഷൻ സെൻറ്റർ കാണാം. അതേപോലെ ബാഗേജ് സ്കാനിങ്, ഫ്രിസ്കിങ് ഏരിയ എല്ലാം നേരെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. വലിയ ചന്ദനത്തിരികളെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖം. നല്ല അമ്പലമാണെന്ന് തോന്നുന്നു. ശ്രീ സുഗ്രീവ കില ayodhya എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അമ്പലത്തിൻ്റെ പോർഷൻ പോലെ തോന്നുന്നുണ്ട്. ഒരു പഴയ ഏരിയ ആണെന്ന് തോന്നുന്നു.
Ram Jai Ram Jai Jai Ram,
Sriram Jaya Ram Jaya Jaya Ram. Security checking area ആണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ എൻട്രൻസിലേക്ക് കയറിയിട്ടുണ്ട്. ബാഗേജ് കൗണ്ടർ എവിടെയാണെന്ന് അറിയില്ല. അവിടെ ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ടായി. നമുക്ക് പോയി നോക്കാം. നമ്മൾ രാമജന്മഭൂമി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ആ ഭാഗത്ത് നമ്മൾ ചെരുപ്പ് വെച്ചിട്ട് നേരെ ഇങ്ങനെ നടന്നിട്ട് ഈ വഴിക്കാണ് കയറേണ്ടത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഫോണും ബാഗേജും എല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലോക്കർ സെറ്റപ്പ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഏരിയയിലേക്ക് പോയിട്ട് നമ്മൾ ഫോണെല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം.
ayodhya യിലെ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രം 21-ാം നൂറ്റാണ്ടിലെ സാങ്കേതിക മികവുകൾ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രത്തെ പുതിയ വഴിത്തിരിവിൽ എത്തിച്ച നിർമ്മിതി. 2024 ജനുവരി 22-നാണ് ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് തുറന്നുകൊടുക്കപ്പെട്ടത്. ലാർസൺ ആൻഡ് ടൂബ്രോ എന്ന കമ്പനിയുടെ അതുല്യമായതും മികവുറ്റതുമായ നിർമ്മാണമാണ് ക്ഷേത്രത്തിൻ്റേത്. ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ച 4.24 അടി നീളമുള്ള ശ്രീരാമ വിഗ്രഹം കൃഷ്ണശിലയിൽ തീർത്തതും 5 വയസ്സു പ്രായമുള്ള കുഞ്ഞു ശ്രീരാമനെയുമാണ് സൂചിപ്പിക്കുന്നത്. പരമ്പരാഗത നാഗരശൈലിയിലുള്ള ക്ഷേത്രത്തിന് 161 അടി ഉയരം കണക്കാക്കുന്നു. 392 തൂണുകളും 44 വാതിലുകളും ഉള്ള മന്ദിരത്തിന് 3 നിലകളാണുള്ളത്. കിഴക്കുനിന്ന് പ്രവേശനമുള്ള ക്ഷേത്രത്തിന് 32 പടികൾ ആണ് മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടത്. ക്ഷേത്രത്തിൻ്റെ അടുത്തായി ചരിത്ര പ്രാധാന്യമുള്ള ഒരു കിണർ സീതാകൂപം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇരുമ്പിൻ്റെ ഉപയോഗമില്ലാതെ നിർമ്മിച്ച ക്ഷേത്രം പൂർണ്ണമായും പിങ്ക് സാൻഡ്സ്റ്റോൺ എന്ന ഇനം കല്ലിൽ തീർത്തതാണ്.
അമ്പലമെല്ലാം കയറി ചുറ്റി ഇറങ്ങി വന്നു. അപ്പം ഭയങ്കര ഭംഗി, ഭയങ്കര പോസിറ്റിവിറ്റി. നിങ്ങൾ നേരിട്ട് വന്ന് കാണേണ്ട അമ്പലമാണ്. ലൈക്ക് ഫോട്ടോയിലൂടെയും അങ്ങനെയെല്ലാം കണ്ടാലും ഓക്കെ, പക്ഷെ നേരിട്ട് വരേണ്ട ആ ഒരു ഭംഗി നേരിട്ട് വന്നിട്ട് കാണണം. ഭയങ്കര ഭംഗി. ഹണിക്ക് എങ്ങനെയാ ഉണ്ടായത് തോന്നിയത്?
കാണുമ്പോ തന്നെ എന്തൊക്കെയോ ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ കേറി വരുന്നത്.
പച്ചത്ത്
ആ ഒരു വിഗ്രഹമാണെങ്കിൽ തിളങ്ങുമായിരുന്നു. അത് ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ല, ഭയങ്കര തിളക്കമായിരുന്നു അതിന്. നല്ല ഉണ്ടായിരുന്നു.
നല്ല ഭംഗിയുള്ള വിഗ്രഹം. നമ്മൾ നല്ല പോലെ എൻജോയ് ചെയ്തു. നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിലെല്ലാം കണ്ടിരുന്നു 8 ലക്ഷം 10 ലക്ഷം ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനത്തെ ഈ തിരക്കിൻ്റെ ഒറ്റ ബുദ്ധിമുട്ടും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. നമ്മൾ വളരെ കൂളായിട്ട് എങ്ങനെയാണോ ഒരു അമ്പലത്തിൽ എങ്ങനെയാണോ തൊഴുത് വരേണ്ടത് അതേപോലെ തൊഴുത് വന്നു. ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ സമയത്തുള്ള പൂക്കൾ വാടാതെ നിൽക്കുന്നുണ്ട്. അത്രയും ഭംഗിയുണ്ടായി. തീർച്ചയായും വരേണ്ട സ്ഥലമാണ്. ഇവിടെ കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വ്യത്യാസമായിരിക്കും. ലാർസൺ ആൻഡ് ടൂബ്രോ എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് പിങ്ക് സ്റ്റോൺ പിങ്ക് സ്റ്റോണിൻ്റെ അകത്ത് വെച്ചിട്ട് ചെയ്ത കാർവിങ്, ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് ചെയ്ത കാർവിംഗ് ആണ്. അത് നേരിട്ട് കാണുമ്പം, ദൂരേന്ന് കാണുമ്പോൾ നല്ല ഭംഗി, അടുത്തുനിന്ന് കാണുമ്പം അതിൻ്റെ ഫിനിഷിങ് ഒരിക്കലും പണ്ടുള്ള അമ്പലങ്ങളെ പോലെ ഒരിക്കലും ആവുന്നില്ല. അത് ഒരു പോരായ്മയായിട്ട് പറയുന്നതല്ല, പക്ഷേ പണ്ടുള്ള ആൾക്കാരുടെ ആ ഒരു മഹിമയായിട്ട് തന്നെ പറയുന്നേ അത്. അപ്പം മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ ഭാഗങ്ങൾ ഇനിയും കാർവ് ചെയ്യാനുണ്ട്. അപ്പം അതെല്ലാം ചെയ്യുമായിരിക്കും, ചിലപ്പം ചെയ്യില്ലായിരിക്കും. എങ്ങനെയായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അടുത്തത് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് പുറത്ത് പോയി നോക്കാം. ഇനി നമുക്ക് ഹനുമാൻ ഗഡി പോകാനുണ്ട്, പിന്നെ ജാനകി മഹലുണ്ട്, ദശരഥ് മന്ദിറുണ്ട്. അപ്പം അവിടെയെല്ലാം പോയി നോക്കാം. അപ്പം ജയ് ശ്രീറാം. വലിയൊരു ഏരിയ നമുക്ക് ചെരുപ്പ് കളക്ട് ചെയ്യാനും ചെരുപ്പ് സേഫ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഇവിടെയാണ് നമ്മൾ ചെരുപ്പ് വെച്ചിട്ടുള്ളത്. പോയിട്ട് കളക്ട് ചെയ്യട്ടെ. ഇവിടെ നമ്മുടെ ലോക്കർ റൂമും പിന്നെ വാഷ്റൂം അങ്ങനത്തെ ഫെസിലിറ്റി എല്ലാം ഉള്ളതിൻ്റെ മുകളിൽ ഇവർ കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുക. ഒരു ഗോപുരം പോലെ പണിതുണ്ടാക്കുന്നുണ്ട്. അപ്പം പണി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ജസ്റ്റ് ബേസ് ആക്കിയിട്ട് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മഞ്ഞ് മൂടിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം കുറച്ച് കാലം കൊണ്ട് ഇനി അതെല്ലാം നല്ല സെറ്റപ്പായിട്ട് തന്നെ അവർ കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുവരും തോന്നുന്നു. രാം മന്ദിറിൽ കുറേ ആൾക്കാർ ഇന്ത്യേൻ്റെ പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. അപ്പം വയസ്സായ ആൾക്കാരും ചെറിയ ചെറുപ്പക്കാരും കുട്ടികളടക്കം പല ആൾക്കാരുണ്ട്. അപ്പം വയസ്സായ ആൾക്കാർക്ക്, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താ പറയുക, വീൽ ചെയർ സംവിധാനമുണ്ട്. അപ്പം നമുക്കത് ഈ ഏരിയയിൽ നിന്ന് തന്നെ നമുക്ക് വീൽ ചെയർ ആക്സസിബിലിറ്റി കിട്ടുന്നതാണ്. അപ്പം വീൽ ചെയർ എടുത്തുകൊണ്ട് നമുക്ക് അമ്പലത്തിലേക്കെല്ലാം പോയി കണ്ടിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ടെന്ന് പറയാം. അപ്പം നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വരാൻ മടിക്കണ്ട, അങ്ങനത്തെ സൗകര്യം ഇവിടെ ഉണ്ട്. രാവിലെ ഒരു 8, 8:30 ആകുമ്പോഴേക്കല്ലേ നമ്മൾ പോയത്? ആ 8:30 സമയമാകുമ്പോൾ നമ്മൾ കയറിയത് കൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് പോയി കണ്ടു വരാനെല്ലാം പറ്റിയിട്ടുണ്ട്. ആൾക്കാരുടെ തിരക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പം ഈ തിരക്കാവുന്നതിന് മുമ്പേ നമുക്ക് വേഗം സ്ഥലം വിടാം.
जी मक्खन और मिश्री।
മക്കനൂർ മിശ്രി, ആ മക്കനൂർ മിശ്രിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മഖനോ.
അപ്പോൾ ഈ സാധനമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവർ നല്ല ഭംഗിയാക്കിയിട്ട് കൊണ്ട് തരുന്നുണ്ട്.
Thank you.
എങ്ങനെയുണ്ട് കാണിച്ചേണി. ഇതാണ് മക്കൻ ഓർ മിശ്രി. ഇവിടെ റോഡ് സൈഡിൽ കുറേ സ്ഥലത്ത് കണ്ടു.
ഇത് സ്വീറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെയാ, സ്വീറ്റാ? അതെയാ.
സെറ്റ് സാധനം.
നല്ലുണ്ട്, നല്ലുണ്ട്. ഓവർ സ്വീറ്റ് ഇല്ല, നല്ല ടേസ്റ്റുള്ള സാധനം. വായിൽ വെക്കുമ്പോൾ അലിഞ്ഞു പോകുന്നൊരു പത പോലത്തെ സാധനം, നല്ല മധുരം. നമ്മൾ ഈ പേട പോലത്തെ ടേസ്റ്റ്, പക്ഷെ ഓവർ മധുരമില്ല. നല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിപ്പം ഹനുമാൻ ഗഡിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിക്ക് കയറിയിട്ടുള്ളത്. മെയിൻ ആയിട്ട് വേറൊരു വഴിയുണ്ട്. ഈ ഒരു വഴി ഒരു ഗല്ലി പോലത്തെ ഒരു വഴിയുണ്ട്. അപ്പം രണ്ട് സൈഡിലും സ്വീറ്റ് ഷോപ്പ് നമുക്ക് കുറേ കാണാം. എന്താ കുറേ തരം സ്വീറ്റ്സ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഫേമസ് സ്വീറ്റ്സ് ആണെന്ന് തോന്നുന്നു. ഭയ്യ ഉസ്കാ നാം ക്യാ ഹെ? ഹനുമാൻ ഗഡിയിലേക്ക് പോകാനുള്ള ക്യൂ ആണിത്. ഇത്രയും ആൾക്കാരുണ്ട്. വൻ ക്യൂ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ഹനുമാൻ ഗഡി ടെമ്പിൾ മന്ദിർ, ഹനുമാന്റെ അമ്പലം. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോഗ്രാഫി എല്ലാം അലൗഡ് ആണെന്ന് തോന്നുന്നു. അപ്പം നേരെ പോയി നോക്കാം. നല്ല ക്യൂ ഉണ്ട്. തിരക്കാണെങ്കിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരും. പോയി നോക്കാം എന്തായാലും. ഹനുമാൻ ഗഡിയിലേക്കുള്ള ക്യൂ ഭയങ്കരമായിട്ടുണ്ട്. നല്ല ലേറ്റ് ആവുന്നുള്ളൊരു സംശയം ഉള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം മിസ്സാക്കുന്നു. Very sorry, very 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 sorry. നമുക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. നമുക്ക് എന്തായാലും ജാനകി മഹലിലേക്ക് പോയി നോക്കാം. അവിടെ എന്തായാലും കയറാൻ തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ ബാക്ക് സൈഡിൽ നമുക്ക് വലിയൊരു ഗോപുരം കാണുന്നുണ്ട്. ഒരു പഴയ ബിൽഡിംഗ് ആണ്. നല്ല ഗംഭീര ബിൽഡിംഗ് ആ സംഭവം. നല്ല പഴക്കമുണ്ട് അതിന്. ഇവിടെ കുറേ സ്വീറ്റ്സ് ഷോപ്പെല്ലാം നമുക്ക് കാണാം. നമുക്ക് ഇവിടുന്ന് ഒരു സ്വീറ്റ്സ് മേടിച്ച് നോക്കിയാലോ. നക്ഷത്രപ്പുളി കാണുന്നുണ്ട്, നക്ഷത്രപ്പുളി. നമുക്ക് എന്തായാലും അത് കഴിച്ച് നോക്കാം. ഇവരെന്തെല്ലാം മസാലയെല്ലാം ഇട്ടിട്ട് തരുന്നുണ്ട്. ഹണി കഴിച്ച് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
ഇതെന്റെ ഫേവറേറ്റ് സാധനമാണ്.
അതെ, ആ ഫേവറേറ്റ് ആണ് ഇതിൻ്റെ. പുളിച്ചിട്ടാ?
ഭയങ്കര പുളിയാ, നല്ല രസാ, റീഫ്രഷിങ് സാധനം.
അതെയാ, അതെ നോക്കട്ടെ. ആ.